ഇന്നലെ ഇന്നലെ ഒരു ചെറിയ മങ്കട ആവോലി മേടിച്ചത് അതൊന്ന് കറി വെക്കാം, വറുത്തരച്ച് കറി വെക്കാൻ പോവാണ്. അപ്പോൾ അതൊന്ന് വറക്കാൻ തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. ഉലുവാപ്പൊടി പിന്നിടാം. എന്തായാലും വറക്കട്ടെ. തേങ്ങ ഇത്രയും മൂത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം, കുറച്ച് മല്ലിപ്പൊടി ഇടാം. മഞ്ഞപ്പൊടിയല്ല, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇടണം. മുളക് പൊടി അത്രയും വേണ്ട, മുളക് പൊടി കുറച്ച് മതി. ഇനി തേങ്ങ വറക്കുന്നതുകൊണ്ട് അധികം മുളക് പൊടി വേണ്ട. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി. ഇതൊന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഓൾറെഡി കുരുമുളക്, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ വറുത്തതാണ്. ഈ ആവോലിയില്ലേ, അത് ഒന്ന് വറുത്തരച്ച് വെക്കാമെന്ന് ചിലർ പറയും. അപ്പോൾ ഞാനൊന്ന് ഇന്നലെ വറുത്തു, വറുത്തിട്ട് വറുത്തിട്ട് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മൂത്തിട്ട് ഇതരയ്ക്കാം. ഓക്കെ, മൂത്ത് കഴിഞ്ഞ് ഇനി അരയ്ക്കാം. നമുക്കിത് അരച്ചത് ഇതിനകത്ത് ചേർക്കാം. ഞാൻ വറുത്തരച്ചതാണ്. അപ്പോൾ ഇതാ ഇതാ മസാല ഇതിനകത്ത് ചേർക്കാം. എണ്ണയൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല. ലാസ്റ്റ് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി വാങ്ങും. ഇതിനകത്ത് മസാലയില്ല, കുറച്ച് ചൂടുവെള്ളം ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിടാം. നമുക്കിനി ആ മീനിൻ്റെ പെറുക്കിടാം, മീനിൻ്റെ പെറുക്കിടാം പെറുക്കിടാം. തിളപ്പിച്ചിട്ടാണ് ഇടുന്നത്. ഞാൻ പെട്ടെന്ന് ഓർക്കാതെ അങ്ങ് ഇട്ട് പോയതാണ്. സാധാരണ ഞാൻ മീൻ ചാറ് നല്ലോണം തിളച്ചിട്ട് മീൻ പെറുക്കിയിടത്തുള്ളൂ. പക്ഷേ ഇന്ന് ഞാനങ്ങ് വിട്ടുപോയി, തിളച്ചെന്നുള്ളൊരു രീതി. എന്നാലിപ്പം ലെക്കും പോകും, ഇതൊന്നുമില്ല. ഇപ്പം ഞാൻ വീഡിയോയിൽ പിന്നെ തേങ്ങ അരച്ചതൊന്നും അത് വിട്ടുപോയതാണ്. അപ്പം ആ തേങ്ങയെല്ലാം മസാലയെല്ലാം അരച്ചിട്ട് ഞാൻ മീൻ പെറുക്കിയിട്ടതാണ്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് തോട്ടുപുളിയുണ്ട്, അതും കൂടെ ഇടാം. തോട്ടുപുളി ഇടാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ തിളച്ച് ഇതാകണം. കുറച്ചുകൂടെ വെള്ളമായാലും കുഴപ്പമില്ല. തിളച്ച് നല്ലപോലെ കുറുകുമല്ലോ. നമുക്കിനി ഇത് അടച്ച് വെക്കാം. ഇത്തിരി കരിവേപ്പിലയും കൂടെ ഇട്ട് വെക്കാം.
മീൻ തിളച്ച് നല്ല റെഡിയായിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മളാദ്യം എണ്ണ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ മീൻ കറി റെഡിയായി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.